എവിടേക്കാ ഞങ്ങൾ രണ്ടാളും പോണ്?
പുതിയ വീട്ടിലേക്ക്.
എവിടേക്കാ രണ്ടാളും മെല്ലെ മുങ്ങണ്? സത്യം പറഞ്ഞോളൂ.
പുതിയ വീട്ടിലേക്ക്.
ഇത്ര നേരം കളിച്ചില്ലേ, ഇനി കയറിയിരിക്കും. ഇനി പോയിട്ട് എഴുതാ എഴുതാ. നമുക്ക് കൈയും കാലും കഴുകിയിട്ട്, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഉറക്കം വരും. വരും
ഉറക്കം വരില്ല.
ഉറപ്പാണോ?
ഉറപ്പ്.
ആരിൻ്റെ ഉറപ്പ്?
എന്റെ ഉറപ്പ്, ഞങ്ങളുടെ ഉറപ്പ്.
ഊറുമ്പികളെ ഞാൻ വരില്ല, നിങ്ങൾ പൊക്കോളും. ടാറ്റ. അവിടെ കുറുക്കുണ്ട്, കുറുക്കൻ. പാറുകൾ ഓടിപ്പോണ് കണ്ടില്ലേ? ഈ പാറുകൾ. ആ പിന്നെ ഏതാ C C T V? അല്ലടി പാറു, സി സി ടി വി അല്ല കേട്ടോ,
പിന്നെന്താ?
അത് ലൈറ്റുകളടി പാറു. ഈ പല നിറത്തിലൊക്കെ കത്തില്ലേ, ആ അതിൻ്റെയാണേ.
നിനക്ക് വേറെ പറഞ്ഞ ലേറ്റില്ലേ പലതരം കത്തുന്നത് അതാണ്.
കുഞ്ഞു വീടും ഇങ്ങോട്ട് വാ.
നാടി
ഏ പോവാൻ പറ്റില്ല, അത് പൂട്ടിയേക്ക, ആരുമില്ല അതിൻ്റെ ഉള്ളിൽ.
വിളിച്ച് പോവാൻ ഇതിൻ്റെ ഉള്ളിൽ ആരുണ്ട്?
ഇതിപ്പോ എവിടുന്ന് കിട്ടി? എവിടുന്ന്? ആ ആരുണ്ട്? അമ്പക്കയില്ല, അമ്പക്ക തിരുമ്പാൻ പോയിണു.
ഞാൻ ആരുണ്ടല്ലോ.
ആരുമില്ലല്ലോ അവിടെ. ആ എന്നാ കുറുക്കണ്ടാവും അതിൻ്റെ ഉള്ളിൽ. കുറുക്കാൻ കുറുക്കാൻ എൻ്റെ മരം കേറിയേ.
മാറ് മാറ്
കുഞ്ഞോ വീണിട്ടുണ്ടെങ്കണ്ടല്ലോ.
മാറ് മാറ്.
ആ അപ്പൊക്കെ എന്തപ്പാ അവിടെ എത്തിയോ? ഡി എന്തപ്പാ? ഈശ്വരാ, അച്ചച്ചൻ വരട്ടെ. പോയി പോയി രണ്ടും കൂടി പോയി. കുഞ്ഞാറ്റ അങ്ങനെ ഉള്ളിലെത്തി. എവിടെ nandhutti? തുറക്കണ്ടോ കുഞ്ഞാറ്റ? ഞങ്ങള് ഞാൻ പോവാട്ടോ.
ഹായ് ഗൈസ്, പൊക്കോളൂ.
ആ അന്തപ്പനെവിടെ? അന്തപ്പനെവിടെ?
നന്ദു വീഡിയോ കഴിയാണ്.
ടാറ്റ തരൂ.
ടാറ്റാ ടാറ്റാ. ഞങ്ങളെ എയറോപ്ലെയിൻ്റെ ഉള്ള ഗൈസ്, ഞങ്ങൾ ഇത് തുറന്ന് കാണിച്ചുതരാം.
എയറോപ്ലെയിൻ്റെ ഉള്ളിലോ? ആ ആയിക്കോട്ടെ ഗായ്സ്.
ഹായ് ഹായ്.
ഹായ്. തട്ടോക്കട്ടെ തട്ടൊക്കെ.
ഇതെന്താ സാധനം?
അപ്പൊ ടാറ്റ തരൂ.
ടാറ്റാ. നാളെ വീഡിയോ ഇടാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ രണ്ടാളും സ്കൂളിൽ വിട്ട് വന്നിട്ട്
ഇതിന്റെ ചേച്ചിയാണ് ഇത്. ഇതിന്റെ ചേച്ചി, ഇതിന്റെ അനിയത്തി.
ആ ഒരു ഉമ്മയുണ്ട് കൊടുക്ക് രണ്ടാളും.
ഇത് കുഞ്ഞുണ്ണിയാണ് ഗൈസ്, അതാണ് ചെറുക്കുന്നത് ambadi യാണ്. ഇതാണ് നമ്മുടെ ambadi. അപ്പൊ ഇത് ഞങ്ങളുടെ പൊടി.
അപ്പൊ ടാറ്റ ടാറ്റ ടാറ്റ. ഉം, ഉം,
ബൈ.